വായിൽ വെള്ളം വരുന്നുണ്ടോ നോക്കട്ടെ.
നാരങ്ങ എടുത്ത് പിടിച്ചിട്ട് കുറെ നേരമായേ. പൊട്ടിച്ചെടുത്തോ വേണമെങ്കിൽ.
ഇതെന്താന്ന് പറഞ്ഞു കൊടുത്തേ. ഇതെന്താ? നാരങ്ങ, ലെമൺ
എന്ത്
ഉണ്ടാ? ലെമൺ, ലെമൺ. അത് അതാ അവൾക്ക് പറയാൻ എളുപ്പം.
എന്താ അവസ്ഥയല്ലേ, എവിടെയും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
എവിടെ എവിടെ ചെന്നാലും ഓരോരോ ഇതല്ലേ.
നാട്ടിലെ തേങ്ങ ഉണ്ടോ ഇവിടെ? എത്ര രൂപയാണ് പാലിന്?
ഈ പാലിന് നോക്കാം നമുക്ക്.
എത്ര രൂപ കൂടി? അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അന്നേരത്തേക്ക് ആമി മിന്നു ഇത് റെഡി ആയി നിപ്പുണ്ട്. ആമി വലിയൊരു കവറൊക്കെ പിടിച്ച് നിൽക്കുന്നത്. എവിടെ പോവാ നമ്മള്?
നമ്മള് ഗ്രോസറി പർച്ചേസിങ്ങിന് പോവാ അല്ലേ?
പിന്നെ ഇവിടെ ഭയങ്കര മഴ കേട്ടോ. ഇവിടെ ഈ മഴ മാറിയിട്ട് ഒരു രക്ഷയില്ല. മഴയും പന്ന കാറ്റും
കഴിഞ്ഞ നമ്മുടെ സമ്മറും സ്പ്രിങ്ങും ഇതേപോലെ മഴയായിരുന്നു.
മഴയായിരുന്നു. ഇതേപോലെ മഴയായിട്ട് ഒരു സമ്മറിൻ്റെ ഒരു ഇത് കിട്ടത്തേ ഇല്ല നമുക്ക്. അപ്പം നമുക്ക് നേരെ ആൾഡി പോവാം. ആമി പോവാ.
അപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ ആൽഡിയിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. ആൽഡി പിന്നെ 10 മണി വരെ ഉണ്ട് വീക്ക് ഡേയ്സിൽ അല്ലേ ബി? 10 മണിയാ, 11, 22, 10 മണി വരെ ഉണ്ട്.
10 മണി വരെ.
വീക്കെൻഡിലാണ് ഇവിടെ എല്ലാം നേരത്തെ അടയ്ക്കുന്നത്. വീക്കെൻഡിൽ മിക്ക കടകളും ഇവിടെ അടവായിരിക്കും. മതി.
അപ്പം നമ്മൾ ആൾഡിയുടെ ഇവിടെ എത്തി. ഇപ്പം മഴ ആയത് കാരണം ഞങ്ങൾ വണ്ടി തന്നെ ഇരിക്കും കേട്ടോ. പോവാ.
ഇതൊരു ചീവീടോ?
ഇപ്പൊ ഇല്ലേ, ഇപ്പൊ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അവിടുന്ന് വിളി തുടങ്ങുവേ, പപ്പാ പപ്പാ എന്നുണ്ട്. വണ്ടി നിർത്തുമ്പോഴേ വിളി തുടങ്ങും ആമി.
എങ്ങനെയാ അമ്മ വിളിക്കുന്നത്?
പഴം എടുത്തോടി.
നല്ലോണം പഴുത്തു പോയതാണ്.
നാട്ടിലെ തേങ്ങ ഉണ്ടോ ഇവിടെ? എത്ര രൂപയാണ്? 85 പെൻസ് അല്ലേ?
85 പെൻസ്.
ചെറിയ തേങ്ങ കേട്ടോ, പക്ഷെ
ഇത് പക്ഷെ ഇത് മേടിച്ച് ചിരകാൻ നമുക്ക് ചിലവില്ല.
ചിരണ്ടാൻ ചിരവില്ല. വത്തക്കൊക്കെ ഇരിപ്പുണ്ട്. 2 പൗണ്ടായിരിക്കും, 2.79. നാരങ്ങയ്ക്കൊക്കെ അതേ പൈസ തന്നെ കേട്ടോ. 65 പെൻസായിരുന്നു. നമ്മൾ അന്ന് വന്നപ്പോഴും 65 പെൻസല്ലേ? പണ്ട് വന്ന് മേടിക്കുമ്പോൾ ഇതേ പൈസ തന്നെയല്ലേ?
45ഒക്കെ ചില സമയത്തുള്ള പോലെ.
ആ, ചില സമയത്ത് ഓഫറിൽ 45ഒക്കെ വരാറുണ്ട്. അത് വലിപ്പം കൂടുന്നതിനനുസരിച്ച് വ്യത്യാസമുണ്ട്.
ഇത് വലുതിന് 95 പെൻസാ.
ലിഡിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഫ്രൂട്ട്സ് കുറവാണ് അല്ലേ?
ആ, കുറേ.
ആ, ലിഡിലൊക്കെ ഒത്തിരി ഒത്തിരി വെറൈറ്റി ഉണ്ട്.
ഇത് ഞാനൊരു വീഡിയോയിൽ കണ്ടു, നമ്മുടെ മുട്ടാമ്പിളിങ്ങയില്ലേ?
മുട്ടാമ്പിളിങ്ങയൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് ലിഡിലിൽ. ഇവിടെ ആൽഡിയിൽ അതൊക്കെ കുറവാണ്. പക്ഷേ നമുക്ക് അടുത്ത ആൽഡി ആയതുകൊണ്ടാണ് നമ്മളിവിടെ വരുന്നത്, അല്ലെങ്കിൽ ലിഡിൽ പോവായിരുന്നു.
നമ്മളിവിടെ വരുന്നത് ഇത് ചിക്കൻ്റെ പാക്കാണ്. നമുക്കിങ്ങനെ ഓരോന്നിങ്ങനെ പാക്ക് പാക്കായിട്ട് കിട്ടും. ഇതിപ്പോൾ വിങ്സ്, ഇതിപ്പോൾ വിങ്സ് മാത്രമുള്ള പാക്ക്, ഇതിപ്പം തൈ മാത്രമുള്ള, അല്ല ബ്രസ്റ്റ് ഫില്ലറ്റ്.
പാർട്സ് ആയിട്ട്.
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ചിലത് സ്കിന്നുള്ളത് കിട്ടും, ചിലത് സ്കിൻ ഇല്ലാത്തത് കിട്ടും അല്ലേ?
ആ, നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് മേടിക്കാം. ഫുൾ ചിക്കൻ മേടിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഇപ്പം ഡ്രം സ്റ്റിക്ക് ബിരിയാണിയൊക്കെ ആക്കുമ്പോൾ നമുക്ക് ഇത് വേണമെങ്കിൽ ഇത് മാത്രം മേടിക്കാം.
ഇത് കണ്ടോ, ഇത് അതുപോലെ ഡ്രം സ്റ്റിക്ക്. ചിലർക്ക് കോഴിക്കാൽ മാത്രം തന്നെ ഇഷ്ടമുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് ഇതൊക്കെ എടുക്കാം.
അതെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വില എങ്ങനെയാണെന്ന് നമുക്ക് പറഞ്ഞേ?
ഇതിന് 1.9. ഏറ്റവും പൈസ കുറവ് എപ്പോഴും ഡ്രം സ്റ്റിക്കിനായിരിക്കും.
ഡ്രം സ്റ്റിക്കിനാണ് പൈസ കുറവ്. വോൾ ചിക്കൻ ആണെങ്കിൽ തന്നെ 3-ഓ 4-ഓ പൗണ്ടിന് കിട്ടൂലേ?
കാലിന് ഏറ്റവും പൈസ. ആ, കിട്ടും കിട്ടും.
വോൾ ചിക്കൻ എത്ര രൂപ ഉണ്ടോ അവിടെ നോക്കിയാൽ?
ഹോൾ ചിക്കൻ ഇതല്ലേ?
ആ 4.49.
4.49 വലുതാണ് ഇത്. പക്ഷെ ഇതുപോലെ സ്കിന്നോടെയാണ് കിട്ടുന്നത്.
സ്കിന്നോടെ ഫുൾ ചിക്കനായിട്ട് കിട്ടും. 4.49.
ബീഫ് പല ടൈപ്പ് കിട്ടും. ഇതിപ്പോൾ ഡൈസ്ഡ് ബീഫാണ്. അതല്ലാതെ എക്സ്ട്രാ ലീൻ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഉണ്ടായിരുന്നു സാധാരണ. ഇതിപ്പോൾ ഇവിടെ കാണുന്നില്ല.
ഫാറ്റ് കൂടിയതും കുറഞ്ഞതൊക്കെ കിട്ടും നമുക്ക്. അപ്പം ഇതിനെത്ര വരുന്നത്?
ഇത്
6.49. അത് വെയിറ്റിനനുസരിച്ച് പെർ kg 9 പൗണ്ടാണ് പെർ kg വരുന്നത്.
700 ഗ്രാമിന്. ഇതിപ്പോ പല പാക്കായിട്ട് കിട്ടും. 400 ഗ്രാമിന്റെ, 700 ഗ്രാമിന്റെ അങ്ങനെയൊക്കെ ഉണ്ട്.
ഇവിടെ ഇങ്ങനെ നമുക്ക് പാല് പല കളറിൽ കിട്ടും. പാല് പല കളറിൽ പാലല്ല, കുപ്പി പല colour,
അതെ, ഗ്രീൻ കളർ കാണാം, അതുപോലെ ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്.
ഗ്രീൻ കളറ്, റെഡ്, ബ്ലൂ ഉണ്ട്. ആ അപ്പോൾ ഇതിനനുസരിച്ച് പൈസയ്ക്ക് വ്യത്യാസമില്ലേ?
അപ്പം ഉണ്ട്. ഈ ബ്ലൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വോൾ മിൽക്ക്, അതായത് നല്ല കട്ടിയുള്ള കൊഴുപ്പുള്ള പാല്.
കട്ടിയുള്ള പാല്,
ഈ പച്ചാന്നല്ല, ഈ റെഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും വെള്ളം ചേർത്ത് സ്കിമ്മഡ് മിൽക്കാണ്.
റെഡ് ഏറ്റവും കൊഴുപ്പ് കുറഞ്ഞ പാല്, പച്ച മീഡിയം.
പച്ച മീഡിയാണ്. പിന്നെ ഇത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കുടിക്കാം, അതായത് കാച്ചേണ്ട ഒന്നും ആവശ്യമില്ല.
കാച്ചേണ്ട ആവശ്യമൊന്നുമില്ല.
പക്ഷെ നമ്മൾ
അപ്പം അതിനനുസരിച്ച് വ്യത്യാസമുണ്ട്. നമ്മുടെ നാട്ടിൽ ഈ ഗോൾഡ് എന്താ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, മിൽമയുടെ ഗോൾഡ് അങ്ങനെയൊക്കെ ഇല്ലേ, അതിനനുസരിച്ച് അതേപോലെ തന്നെ ഇവിടെയും വ്യത്യാസമുണ്ട്.
അങ്ങനെ എന്തൊക്കെയുണ്ട് മിൽമയുടെ തന്നെ അല്ലേ? ആ ആ പാസ്ചറൈസ് ചെയ്ത് വരുന്നതിന്റെ വ്യത്യാസം അല്ലേ?
ആ പൈസയ്ക്ക് വ്യത്യാസം വരുന്നുണ്ട്. അപ്പം നമ്മളെപ്പോഴും മേടിക്കുന്നത് ഗ്രീനും ഈ ബ്ലൂ ആണ് നമ്മൾ മേടിക്കാറുള്ളത്, റെഡ് മേടിക്കാറില്ല. റെഡ് ഇവിടുത്തെ ആൾക്കാർ കൂടുതലും റെഡാണ് യൂസ് ചെയ്യുന്നത്.
നല്ല ചായയാണ്. കാരണം അവർ ഫാറ്റ് മാക്സിമം ഒഴിവാക്കിയാണ്.
ആ മാക്സിമം ഒഴിവാക്കി അവർ ജസ്റ്റ് ചായക്കകത്ത് ജസ്റ്റ് ഒന്നൊഴിച്ച് കലക്കി കുടിക്കുകയുള്ളൂ.
നമ്മള് പണ്ടേ
നമ്മളെ പോലെ ഇങ്ങനെ ഫുൾ ചായ പാലിനകത്തല്ല അവർ ചായ എടുക്കുന്നത്.
അതെ, അതുപോലെ ഇവര് പൊടിയൊക്കെ ഇച്ചിരി, അതായത് പൊടിയിടും, പക്ഷെ ഇവര് സത്യം
വാട്ടവെള്ളം നമ്മളെ നാട്ടിൽ സത്യം പറഞ്ഞാൽ വാട്ടവെള്ളമാണ് കുടിക്കുന്നത്. അപ്പം ഞങ്ങൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ദേ പുറത്തേക്ക് ഇറങ്ങി. ഇനി നമുക്ക് ഈ ഇത്രയും സാധനം നമ്മൾ മേടിച്ചു, ഒരാഴ്ചത്തേക്കുള്ള സാധനമാണ്. എന്നാടി ആമി ആമിക്ക് വേണ്ടത് എടുത്ത് ഇവിടുന്ന് തീറ്റാൻ തുടങ്ങി കേട്ടോ.
ആമി പറയുവാ അല്ല, വല്ലപ്പോഴും ഒക്കെ ആഴ്ചയിൽ ഒന്നൊക്കെ എന്തെങ്കിലും വയറ്റിലോട്ട് പോവുള്ളൂ, അത് തിന്നിട്ട് അല്ലേ ആമി?
മക്രോൺസ് മേടിച്ചായിരുന്നു. രണ്ട് കടി അടിക്കും, ഇപ്പോൾ ഒരു ഏറും വെച്ച് കൊടുക്കും. അപ്പം നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് നോക്കാം എത്ര രൂപയായി എന്നുള്ള കാര്യം അല്ലേ.
അതെ അതെ,
ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ ഒടുക്കത്തെ കാറ്റും മഴയും തണുപ്പുമാണ്. നാട്ടിലാണെങ്കിൽ ഒടുക്കത്തെ ചൂടും. എന്താ അവസ്ഥയല്ലേ, എവിടെയും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
എവിടെ എവിടെ ചെന്നാലും ഓരോരോ ഇതല്ലേ.
എല്ലായിടത്തും ഓരോരോ പ്രശ്നങ്ങളാണ്. എന്നാൽ പിന്നെ നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം. അപ്പം നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തി. നമുക്കിപ്പം ഇത്രയും സാധനം മേടിച്ചിട്ടായത് നമുക്ക് എത്ര കൊണ്ടാ
£48.73.
48.73 pence ആണ് നമുക്ക് ആയത്. അപ്പം നമ്മൾ മേടിച്ച സാധനം എന്തൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം.
സാധാരണ. ഓക്കെ,
അപ്പം നമ്മൾ മേടിച്ച സാധനങ്ങൾ
ഇതൊരു ഇതാണ് കേട്ടോ, മഷ്റൂം സ്റ്റിർ ഫ്രൈയുടെ കുറച്ച് മഷ്റൂം നമുക്ക് നൂഡിൽസും അതുപോലെ എന്തെങ്കിലും പാസ്തയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ യൂസ് ചെയ്യുന്നതാണ്.
അല്ല, നമുക്ക് ഈ മെയിൻ ആയിട്ടുള്ള കാര്യം നോക്കാം. നമുക്കിപ്പം ചിക്കൻ,
ചിക്കൻ, അത് നമ്മൾ ചിക്കൻ മേടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പോർക്ക് മേടിച്ചിട്ടുണ്ട്, സാൽമൺ, ഇത് സാൽമൺ ആണ് കേട്ടോ, ഇത് ആമിക്ക് കൊടുക്കാൻ വേണ്ടി മേടിച്ചത്. അതുപോലെ ഇത് ചിക്കൻ്റെ ഫില്ലറ്റ്സും മേടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും സാധനം നമ്മൾ എല്ലാ, അതായത് ഓരോ ദിവസം ഒന്നോ രണ്ടോ ദിവസമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഒരാഴ്ചത്തേക്ക് എത്തൂലേ ഇത്?
ഇത് ഒരാഴ്ചത്തേക്ക് എത്താൻ ചാൻസ് ഇല്ല, ഒരു 4 ദിവസത്തേക്ക് എത്തും.
ചാൻസ് ഇല്ല. ആ പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മേടിച്ചേക്കുന്നത്.
ഇത് പാല് മേടിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ നോൺ ബയോ ലോണ്ട്രി ലിക്വിഡ് മേടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെയാണ്, ഇപ്പം ഗ്രേപ്സ്, ബനാന, ആപ്പിള്, അവോക്കാഡോ അങ്ങനെ. പിന്നെ പച്ചക്കറിയായിട്ട് നമ്മൾ ടൊമാറ്റോയും അതുപോലെ തന്നെ ഉള്ളിയും മേടിച്ചേ. ബാക്കി ചില്ലി, ഗാർലിക്, ഇഞ്ചി അതെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു.
ആ, അപ്പം ഇത്ര ഈ കാണുന്ന ഈ സാധനത്തിനാണ് നമുക്ക് 48 പോയിന്റ് സംതിങ് ആയത്.
പിന്നെ അതുപോലെ ഇതാ സ്പഗറ്റിയും പാസ്ത ഉണ്ടാക്കാനുള്ള ഐറ്റംസ് എല്ലാം മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ നമുക്ക് ഈ ലോണ്ടറി ലിക്വിഡ് ഒക്കെ നമ്മൾ ആഡ് ചെയ്യുമ്പം 4 പൗണ്ടൊക്കെ നമുക്ക് ചിലപ്പോൾ ഒറ്റയടിക്ക് കൂടും.
കൂടും.
ലോണ്ടറി ലിക്വിഡ്. അതുപോലെ തന്നെ ഇതുപോലെ നമ്മൾ ഇതൊക്കെ മേടിച്ചായിരുന്നു, ഫ്രോസൺ ആയിട്ടുള്ള ചിക്കൻ്റെ ഇത് മേടിച്ചായിരുന്നു. ഇതിന് 2 പൗണ്ടാ ഒരു പാക്കറ്റിന്, 2 പൗണ്ട് സംതിങ്. അപ്പൊ അതിനും അപ്പൊ അങ്ങനെയും വില അതിനും 4 പൗണ്ട് സംതിങ് ആയി. അപ്പൊ അങ്ങനെ ഓരോന്നിനോരോന്ന് നമ്മൾ ഓരോ ടൈം മേടിക്കുന്ന അനുസരിച്ച് വില വ്യത്യാസം വരും.
വില വ്യത്യാസങ്ങളുണ്ടാവും. പിന്നെ ഇതെന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ തൽക്കാലത്തേക്കുള്ള സാധനം മാത്രമേ മേടിച്ചേക്കുന്നത്, ഒരു 4 ദിവസത്തേക്ക് 4-5 ദിവസത്തേക്കുള്ള സാധനങ്ങൾ.
അതെ അതെ.
അപ്പം ഇതിന് നമ്മൾ മേടിക്കുന്നതിനനുസരിച്ച് പിന്നെയും വില വ്യത്യാസം വരും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഓരോ ഫാമിലി മേടിക്കുന്നതിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. ഇപ്പം ഞങ്ങൾ ഇന്ന് മേടിച്ച സാധനമായിരിക്കില്ല ഇനി അടുത്ത തവണ പോകുമ്പോൾ, അപ്പം അന്നേരം പൈസ വ്യത്യാസം വരും. എങ്ങനെ നോക്കിയാൽ ഒരു 300-400 പൗണ്ട് നമുക്കൊരു മാസത്തേക്കുള്ള സാധനത്തിന് വേണ്ടി വരും. 300-400 പോരെ. മുന്നേ ഒരു 300 പൗണ്ട് നിൽക്കുമായിരുന്നു, ഇപ്പം നമുക്ക് കുറച്ചും കൂടെ ചിലവ് കൂടി.
പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ ഇവിടെ ഓരോ ഐറ്റവും ഓരോ ടൈപ്പ് ഉണ്ട്. ഇപ്പൊ ആപ്പിള് തന്നെയാണെങ്കിൽ പല ടൈപ്പ് ഉണ്ട്. അപ്പൊ അതിന് നമ്മൾ ഓരോന്ന് മേടിക്കുന്നതിന് ചിലതിന് 2 പൗണ്ട് ആയിരിക്കും, ചിലതിന് 95 പെൻസേ ഉണ്ടാവുള്ളൂ.
ആ, അത് തന്നെ ആപ്പിളിന്റെ അതേപോലെ പിന്നെ ഓരോ കടയിലും വ്യത്യാസം ഉണ്ടാവും.
അങ്ങനെയൊക്കെ വ്യത്യാസമുണ്ട്,
ഇപ്പൊ ഉള്ളിക്ക് ഇവിടെ വില കുറവാണെങ്കിൽ ചിലപ്പോ ആ ടെസ്കോയിലൊക്കെ കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും. അപ്പൊ ഓരോ സ്ഥലത്തും വ്യത്യാസമുണ്ട്.
ആ, സ്ഥലം ഓരോ സ്ഥലത്തും വ്യത്യാസമുണ്ട്. അതെന്താന്ന് അങ്ങനെയൊന്നും അറിയില്ല. ചിലപ്പോൾ ക്വാളിറ്റിയുടെ അങ്ങനെ എന്തെങ്കിലും വ്യത്യാസമായിരിക്കും.
ആ ക്വാളിറ്റി അനുസരിച്ചായിരിക്കും വില വ്യത്യാസം വരുന്നത്.
സാൽമൺ എത്രയായി?
സാൽമണ് പന്നി പോർക്കിനെയും ചിക്കനേക്കാളൊക്കെ പൈസ കൂടുതലാ. 3.89 ഈ രണ്ട് കഷ്ണത്തിന്.
ആ, സാൽമൺ അല്ലെങ്കിലും പൈസ കൂടുതലാണ്. നാട്ടിലും നല്ല വിലയുള്ള മീനായത്.
ഇതാകെ 2 പീസേ ഉള്ളൂ. ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഇത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് മൈക്രോവേവിൽ വെച്ച് ഇത്ര മിനിറ്റ് ചൂടാക്കി കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ തിന്നാം. ഇത് ഇവിടെ എല്ലാരും പച്ചക്കൊക്കെ തിന്നുന്ന ഒരു ഐറ്റം അത് അല്ലേ?
ആമിക്ക് അത് ഇഷ്ടമാണ് ഭയങ്കര. അപ്പോൾ ആമിക്ക് അത് കൊടുക്കാം നമുക്ക് ചൂടാക്കിയിട്ട്. പിന്നെ ആമിക്ക് ഇഷ്ടമുള്ളൊരു സാധനമാണിത്.
അതെ അതെ. ആ ചുമ്മാ ഞാൻ തിന്നാന്.
ഇതങ്ങ് മുറിച്ച് കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ ആമി അങ്ങ് കടിച്ച് കടിച്ച് തിന്നോളത്. ആ, ഒരു സാധനം കഴിക്കില്ല
ചില ദിവസം ഞാൻ വിചാരിക്കും മറ്റേ ട്യൂബ് ഇട്ടിട്ട് ഇത് കൊടുത്താലോ എന്ന്.
ഇത്. നോക്കി, ഒരു സാധനം കഴിക്കില്ല ഇത്.
ഹലോ
അങ്ങനെ കടിക്കില്ലത്.
പൊള്ളും.
പൊള്ളി പോവും. ഓ, ഇത് പൊള്ളി പോവും ചുണ്ട്. ഇതിലൊക്കെ എന്നാ ഇരിക്കുന്നത്, എന്തോ ഒന്നും തിന്നത്തുമില്ല.
എന്നാ അത് പിടിച്ചോ. പക്ഷെ കഴിക്കാൻ
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ചെറുതായിട്ട് നിങ്ങൾക്കൊക്കെ ഒരു വെറുതെ ചെയ്തതെന്നുള്ളൂ കേട്ടോ, അല്ലാണ്ട് വലിയ പൈസ ഒന്നും വലിയ വ്യത്യാസം വന്നെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരു
മുന്നേ ഞങ്ങൾ വന്നതിന് ശേഷം കേട്ടോ, ഞങ്ങൾ വന്നിട്ട് ഇപ്പോൾ ഏകദേശം 2.5 വർഷമായി. 2 വർഷത്തിനുള്ള ഒരു കൂടി പോയി കഴിഞ്ഞാൽ ഒരു 5 പൗണ്ടിൻ്റെ വ്യത്യാസം വരുന്നുണ്ടാവും ഒരു വീക്കിൽ അല്ലേ, അത്രേ വരുന്നുള്ളൂ. അല്ലാതെ വലിയ പൈസ വ്യത്യാസം വരുന്നില്ല. പിന്നെ നമ്മൾ ഒരു വ്യത്യാസം തന്നെയാണ്.
പക്ഷെ അത് ഒരു വ്യത്യാസമാണ്
ഒരാഴ്ചയിൽ നമ്മളൊരു 250 മേടിച്ചുകൊണ്ടിരുന്നിടത്ത് ഒരു 300 പൗണ്ട്, ഒരു 50 പൗണ്ട് കൂടി ഒരു മാസം. അത് പിന്നെ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല.
പക്ഷെ നമ്മുടെ സാലറിയിൽ വലിയ വ്യത്യാസം അതാണ് വേറൊരു കാര്യം.
അതെ, നമ്മളെ സാലറിയിൽ വലിയ വ്യത്യാസമൊന്നും. ഞാൻ ആമസോണിൽ ജോയിൻ ചെയ്യുമ്പോൾ 11.5 ആയിരുന്നു എൻ്റെ സാലറി ഫസ്റ്റ് ടൈം അല്ലേ? 11 ആയിരുന്നു, 11.5 ആയിരുന്നു.
എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
ആ, 11 സംതിങ് ആയിരുന്നു. ഇപ്പം അതൊരു 12.5 ആയി. ഇനിയും കൂടാൻ പോവാന്ന് പറഞ്ഞു. ഇപ്പം ഈ ഏപ്രിൽ തൊട്ട് കൂടിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങളെ സാലറിയിലോട്ട് അത് ഇതുവരെ വന്നിട്ടില്ല. അതിന് എത്രയോ കഴിഞ്ഞിട്ട് അത് സാലറിയിൽ എഫക്റ്റ് ആവുള്ളൂ എന്ന് പറഞ്ഞൊരു മെസ്സേജ് വന്ന് കിടപ്പുണ്ട്. നിങ്ങൾക്കൊക്കെ കൂടിയില്ലേ?
ആ, ഞങ്ങക്ക് കഴിഞ്ഞ തവണത്തെ ആ ഒരു സ്ട്രൈക്കിന് ശേഷം ഒരു ഇച്ചിരി കൂടി. അതിന് ശേഷം വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ആ ആ അപ്പോൾ അത് സാലറിയിൽ വലിയ വ്യത്യാസം വന്നിട്ടില്ല. പക്ഷെ ഈ വാടകയൊക്കെ നല്ലോണം കൂടിയിട്ടോ. വാടക നമ്മൾ വിചാരിക്കാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ വാടക നമുക്കിപ്പോൾ ഇവിടെ സ്വിൻഡനിൽ കൂടിയിട്ടുണ്ട്. അതേപോലെ തന്നെ കിട്ടാനില്ല വീട്.
അതും പക്ഷെ ചില സ്ഥലങ്ങളിൽ നമ്മൾ കഴിഞ്ഞ തവണ നമ്മളെ വീടിന്റെ വീഡിയോ ചെയ്തപ്പം ചിലർ കമന്റ് ഇട്ടു, 3 ബെഡ്റൂം 3 ബെഡ്റൂമിനൊക്കെ 700 പൗണ്ടേ ഉള്ളൂ അവിടെയൊക്കെ.
ആ, 650, 700, 650-ഒക്കെ ഇവിടെ. പക്ഷെ ഈ 1000, 1200, 200 പൗണ്ട് കൊടുക്കാനുള്ളതൊന്നും എനിക്ക് തോന്നുന്നില്ല ഇവിടുത്തെ വീട്. വീട് ഒരു വേസ്റ്റാണ്. പുതിയ വീടൊക്കെയാണ് ഓക്കെ. ഇപ്പൊ നമ്മളടുത്ത് ഈ പഴയ വീട് 700 പൗണ്ടാ നമുക്കത്.
അതെ, ഇവിടെ ഇപ്പൊ നമ്മൾ 735 പൗണ്ട് വാടക കൊടുത്തിട്ടാ നിൽക്കുന്നത്.
ആ, 735 പൗണ്ട് കൊടുത്തിട്ട് ഒരു സുഖമില്ല.
എന്നിട്ട്
വീടൊന്നും വലിയ പോരാ ഇവിടുത്തെ. പിന്നെ പുതിയ വീടൊക്കെ ഓക്കെ കേട്ടോ. പുതിയ വീടൊക്കെ ഇനിയിപ്പോ നമ്മൾ മേടിക്കുന്നുണ്ട്, പുതിയ വീട് എങ്ങാനും മേടിക്കുന്നുള്ളൂ. അല്ലാണ്ട് പഴയ വീട് സെക്കൻഡ് ഹാൻഡ് വീട് മേടിച്ചു കഴിഞ്ഞാൽ പണിയാ.
അതെ, ഇത് ഭയങ്കര പണിയാണ്. ഇവിടുത്തെ പഴക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കാൻ പറ്റാത്ത പഴക്കമാണ്.
ഒരു പണിക്ക് ആളെ കിട്ടത്തില്ല, അത് വേറെ കാര്യം. എന്തേലും ചെറിയ പ്രശ്നം വന്നു കഴിഞ്ഞാൽ പണിയെടുക്കാൻ ആളെ കിട്ടത്തില്ല.
മതിയോ?
പിന്നെ ചോദിക്കുന്ന പൈസ കൊടുക്കേണ്ടി വരും. ഇപ്പം നമ്മൾ വാടകയിലായതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. സ്വന്തമായിട്ടൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഈ പണിയെല്ലാം സ്വന്തം പഠിക്കണം.
അതെ, നമ്മൾ ഓൾ ഇൻ ഓൾ ആവണം.
അതെ, പിന്നെ എല്ലാ കാര്യത്തിനും ഇൻഷുറൻസ് ഒക്കെ എടുത്തു വെക്കുക. അപ്പൊ നമ്മൾ വിഷയം മാറി പോകുന്നില്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ ചെറുതായിട്ടൊരു ചെറിയൊരു ഗ്രോസറി പർച്ചേസ് വീഡിയോ ചെയ്തെന്നുള്ളൂ. അല്ലാണ്ട് വലിയ പൈസ കൂടിയ കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. നാട്ടിലെ പൈസ വെച്ച് കമ്പയർ ചെയ്യാനും പറ്റത്തില്ല.
അതെ,
നാട്ടിൽ വേറെ ഒരു സെറ്റപ്പാണ്, ഇവിടെ വേറെ സെറ്റപ്പാണ്. എന്നാലും നമ്മൾ നാട്ടിൽ നിന്ന് വന്നതല്ലേ, നമ്മൾ എത്രയെന്ന് പറഞ്ഞാലും കമ്പയർ ചെയ്യും.
കമ്പയർ ചെയ്ത് പോകും.
എന്തായാലും ഞാൻ ചെയ്യും. കാരണം ഞാൻ നാട്ടിൽ നിന്ന് 28 വർഷം നാട്ടിൽ ജീവിച്ച ആളാണ്. അപ്പൊ എന്തായാലും അത് കമ്പയർ ചെയ്യും. ഇവളൊന്നും കമ്പയർ ചെയ്യത്തില്ല കേട്ടോ. ഇവള് ഇവിടെ ജനിച്ചു വളർന്ന ഇവള് ചെയ്യത്തില്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അല്ലേ അമ്മേ?
ബൈ. സോറി, ഞങ്ങൾ മോര് തിന്നുന്ന തിരക്കില്ല.
തൈര് തിന്നുന്ന തിരക്കില്ല. അത് 2 സ്പൂൺ തിന്നും, അത് കഴിയുമ്പോ അത് നിർത്തും.
ഇപ്പൊ തിന്നുന്ന തീറ്റ കണ്ടപ്പോ ഇതല്ലേ ഇപ്പൊ നിർത്തുന്നു, എല്ലാം തിന്നു തീർക്ക്.
എല്ലാം തിന്നുമെന്ന് തോന്നും. അപ്പം നിങ്ങളുടെ പിള്ളേർ ഇങ്ങനെയാണെന്ന് കമന്റ് ചെയ്യണേ.
ഒയ്യടാ. അതെ, ഇവരൊക്കെ എങ്ങനെ തിന്ന് ജീവിച്ചു പോകുന്നത് എനിക്ക് ആദ്യം
മിന്നു ആദ്യമൊക്കെ മിന്നു ഓരോ വെറൈറ്റി, ഓരോ അതടിച്ച് ഇതടിച്ച് ഓരോ ജ്യൂസ് ആക്കുന്നു, കുറുക്കാക്കുന്നു.
നിർത്തി. ഞാൻ തിന്നുന്നതിന് ഞാൻ എല്ലാം നിർത്തി. ഇത് 6 മാസം ശരിക്കും നമ്മൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയമുണ്ടല്ലോ, അതാണ് ഏറ്റവും നല്ലത്. നമ്മളല്ലാത്തപ്പോ നമ്മൾ ആ സമയത്ത് വിചാരിക്കും 6 മന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തേലൊക്കെ കൊടുത്ത് കൊച്ചിനെ അങ്ങ് ഉഷാറാക്കി എടുക്കാം.
അത് മാത്രമല്ല, മറ്റേ ചമ്മന്തിക്ക് അരച്ച് കഴിഞ്ഞാൽ ചമ്മന്തിയൊക്കെ ഇങ്ങനെ തിന്നോണ്ടിരിക്കും.
ഒരു സാധനം തിന്നൂല. ആ എരിവുള്ള സാധനമൊക്കെ പറക്കി തിന്നും ഈ കൊച്ച്.